4 പതിറ്റാണ്ടായി ലോകത്തെ ഭയത്തിൻ്റെ പിടിയിൽ നിർത്തിയ രാജ്യാന്തര ഭീകര സംഘടനയാണ് അൽ ഖയ്ദ. സംഘടനയുടെ ചരിത്രത്തിലാദ്യമായി ഒരു രാജ്യത്തിൻ്റെ ഭരണം പിടിക്കാനൊരുങ്ങുന്നു. ആഫ്രിക്കൻ രാജ്യമായ മാലിയിലാണ് സംഘടന അധികാരത്തിലെത്താൻ ഒരുങ്ങുന്നത്. അൽ ഖയ്ദയുമായി ബന്ധമുള്ള JNIM എന്ന സംഘടന മാലിയിൽ അധികാരത്തിൽ വരുമെന്നാണ് റിപ്പോർട്ട്. മാലിയുടെ തലസ്ഥാനമായ ബമാക്കോ പിടിച്ചെടുക്കാനുള്ള നീക്കവുമായി JNIM മുന്നോട്ട് പോകുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. സൈനിക ഭരണം നിലനിൽക്കുന്ന മാലിയിൽ JNIM ശക്തമായ സാന്നിധ്യമായി വളരുകയാണ്. തലസ്ഥാനമൊഴികെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളുടെ നിയന്ത്രണം ഈ സംഘടനയ്ക്കാണ്. മാലിയിലെ സൈനിക സർക്കാരിന് സംഘടന വലിയ വെല്ലുവിളി ഉയർത്തുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആഫ്രിക്കയിലെ എട്ടാമത്തെ വലിയ രാജ്യമാണ് മാലി. 2.32 കോടി ജനങ്ങളാണ് ഇവിടെയുള്ളത്. മാലിയെ കൂടാതെ നൈജർ, ബുർക്കിന ഫാസോ എന്നീ രാജ്യങ്ങളിലും JNIM സ്വാധീനം നേടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. 2020-ലാണ് പ്രസിഡന്റ് ഇബ്രാഹിം ബുക്കാക്കർ കെയ്റ്റയെ അട്ടിമറിച്ച് ഭരണം പട്ടാളം പിടിച്ചെടുത്തത്. മുൻ പ്രതിരോധ മന്ത്രി ബെഹ് എൻഡാവു പുതിയ പ്രസിഡന്റായി അധികാരമേൽക്കുകയും ചെയ്തു. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലം മുതൽ ഫ്രഞ്ച് കോളനിയായിരുന്ന മാലി 1960-ലാണ് സ്വാതന്ത്ര്യം നേടിയത്. 1960 ജൂൺ 20-ന് മാലി ഫെഡറേഷൻ സ്വാതന്ത്ര്യം നേടി. സെനഗൽ ഫെഡറേഷനിൽ നിന്ന് പിന്മാറിയതോടെ സെപ്റ്റംബർ 22-ന് മാലി സ്വതന്ത്ര റിപ്പബ്ലിക്കായി. ആഫ്രിക്കയിലെ പുരാതന സാമ്രാജ്യമായ മാലി സാമ്രാജ്യത്തിൽ നിന്നാണ് രാജ്യത്തിന് ആ പേര് ലഭിച്ചത്. ബംബാര ഭാഷയിൽ ഹിപ്പോപ്പൊട്ടാമസ് എന്നാണ് മാലി എന്ന പദത്തിൻ്റെ അർത്ഥം. ലോകത്തിലെ തീർത്തും ദരിദ്രമായ രാജ്യങ്ങളിലൊന്നാണ് മാലി. സ്വാതന്ത്ര്യം നേടിയ ശേഷം ഒരുപാട് വരൾച്ചകൾക്കും അട്ടിമറികൾക്കും ഈ രാജ്യം സാക്ഷ്യം വഹിച്ചു. ആദ്യ പ്രസിഡന്റ് മോഡിബോ കെയ്റ്റയെ 1968-ൽ മൗസ ട്രോർ എന്ന യുവ സൈനിക ലെഫ്റ്റനന്റ് അട്ടിമറിച്ചു. കാൽ നൂറ്റാണ്ടിന് ശേഷം മൗസയെ കാത്തിരുന്നതും അതേ വിധിയായിരുന്നു. സർക്കാരിനെതിരായ ജനരോഷത്തെ തുടർന്ന് 1991-ൽ ലഫ്റ്റനന്റ് കേണൽ അമാദൌ ട്രൊമാനി ടൂറാണ് ട്രോറിനെതിരെ അട്ടിമറിക്ക് നേതൃത്വം നൽകിയത്. രണ്ടാം ടേമിൽ കാലാവധി തീരാൻ ഒരു മാസം ശേഷിക്കെ 2016-ലാണ് 2020-ലെ ഭരണകൂട അട്ടിമറിയിൽ വരെ എത്തിച്ച ജനവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായ സംഭവങ്ങളുടെ തുടക്കം. രാജ്യത്തിൻ്റെ മധ്യഭൂപ്രദേശത്ത് ആക്രമണങ്ങൾ തുടർക്കഥയായി. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തു. മാലിയിലുടനീളം ഫ്രഞ്ച് വിരുദ്ധ വികാരം അലയടിച്ചു. മുൻ കൊളോണിയൽ ശക്തിയുടെ സൈനിക സാന്നിധ്യം വിമർശിക്കുന്നവരും രാജ്യത്തതിൻ്റെ പങ്ക് സംബന്ധിച്ച് സംശയം ഉന്നയിക്കുന്നവരും സർക്കാരിനെതിരായി. ആഭ്യന്തര പ്രശ്നമായി ഇതിനെ വിശേഷിപ്പിച്ച ഫ്രാൻസ് പ്രതിഷേധങ്ങൾ മുഖവിലക്കെടുക്കാതെ അൾജീരിയയുമായുള്ള മാലിയുടെ അതിർത്തിക്കടുത്തുള്ള സഹാറ ഔട്ട്പോസ്റ്റായ കിഡാലിൽ തങ്ങളുടെ നിയന്ത്രണം തുടർന്നു. ഫ്രഞ്ച് അനുകൂലികൾ കൂടുതലുണ്ടായിരുന്ന കിഡാലിയിലുള്ളവർ വരെ ഫ്രാൻസിൻ്റെ സാന്നിധ്യത്തെ എതിർത്തു.
മാലിയിലെ ഫ്രാൻസ് വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ വീര്യം വർദ്ധിച്ചതോടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മേഖലയിലെ മറ്റു രാജ്യങ്ങളോട് ഫ്രാൻസ് അനുകൂല റാലികൾ നടത്താൻ വരെ ആവശ്യപ്പെടേണ്ടി വന്നു. അട്ടിമറികളെന്നും വലിയ തിരിച്ചടിയാണ് മാലിക്ക് നൽകിയത്. വീണ്ടും ഒരു അട്ടിമറി പടിവാതിലിൽ നിൽക്കുമ്പോൾ വലിയ ആശങ്കയിലാണ് മേഖലയിലെ മറ്റു രാജ്യങ്ങളും.